ആശാനെ, ഇപ്പം നമ്മുടെ വീഡിയോകൾ കണ്ടിട്ട് 2-3 പേര് ഈ ഓം നമഃ ശിവായതിനെ കുറിച്ചുള്ള സംശയങ്ങൾ ചോദിച്ചിരുന്നു. ഓം നമഃ ശിവായ പഞ്ചാക്ഷര കീർത്തനം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോകളിലും. പക്ഷേ അതിനെക്കുറിച്ച് വീണ്ടും ആളുകൾക്ക് അറിയാൻ വേണ്ടി താല്പര്യമുള്ള ഒരു കാര്യമായതുകൊണ്ട് വീണ്ടും ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പഞ്ചാക്ഷരം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു അഭിപ്രായം ആശാൻ പറയാമോ?
അതായത് അഭിപ്രായം പറയാം. നമസ്കാരം. ഞാൻ നേരത്തെ 2-3 വീഡിയോയിൽ കൊടുത്തിരുന്നു. അത് കണ്ട് ആണ് അത് ചോദിച്ചപ്പോഴും നിങ്ങൾക്ക് പറയാമെന്നില്ല. 2-3 പേരിങ്ങനെ ചോദിച്ചത് കണ്ട് അതിൻ്റെ ഉദാഹരണം പറയുകയാണ്. ഓം എന്ന് പറയുന്നത് സൃഷ്ടിക്കുന്നവൻ, വളർത്തുന്നവൻ, സംഹരിക്കുന്നവൻ. അപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയും. അവരെ സൃഷ്ടി സംഹാരമൂർത്തി എന്നാണ് ഇതിനെ പറയുന്നത്. അത് ബ്രഹ്മ പിതാവ്, പുത്രൻ വിഷ്ണു, അസംഗമിരിക്കുന്നവ അസ്തമിപ്പിക്കുന്ന അങ്ങനെ സൃഷ്ടി സ്ഥിതി സംഹാരം. അതായത് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു വളർത്തുന്നു, ശിവൻ സംഹരിക്കുന്നു. ഒരാളിനൊരു അടി അവനൊരു അടി കൊടുക്കണം എന്ന് അവൻ്റെ ബുദ്ധിയിൽ ആലോചനയിൽ തോന്നിക്കുകയാണ്. സൃഷ്ടികർത്താവാണ് തോന്നിപ്പിക്കുന്നത്. മനസ്സാകുന്ന വിഷ്ണു പറയുന്നു അത് ചെയ്യരുത്. സംഹരിപ്പിക്കുന്ന ശിവൻ ആ ചെയ്തേരെന്ന് പറയാം. അങ്ങനെ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന ഈ 3 ഗുണങ്ങളും മനുഷ്യനിൽ അടങ്ങിയിരിക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം ശിവനിൽ നിന്നുമാണ് ബ്രഹ്മനും വിഷ്ണുവൊക്കെ ഉണ്ടായിട്ടുള്ളതാണ് ചരിത്രം. അതൊന്നും ഇപ്പോഴും ഈ വീഡിയോയിൽ പറഞ്ഞാൽ ഇപ്പോൾ തീരുന്ന കാര്യമല്ല. ഇതാണ് ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷി അത് ബോധം വരുത്തുവതിനാളായി വന്ന പരൻ ആചാര്യൻ രൂപൻ ഹരി നാരായണായ നമ എന്ന് പറഞ്ഞുകൊണ്ട് ഹരിനാമ കീർത്തനത്തിലുണ്ട്. പൂന്താനത്തിൻ്റെ കവിതയിൽ ഇതുണ്ട്. ഇത് മഹാമുനി അഗസ്ത്യർ പറഞ്ഞിട്ടുള്ള സൃഷ്ടിസ്ഥിതി സംഹാരമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 3 പേരും ഇവർക്ക് 3 ജോലികളുണ്ട്. ഇവർ തന്നെ വാദമെന്നും പിത്തമെന്നും ശ്ലേഷ്മമെന്നും ആ കയ്യിൽ നിൽക്കുന്ന നമ്മുടെ നാഡികളിൽ നിൽക്കുന്നവർ 3 പേരും ഇവരാണ്. അതിനെ വാദനാഡിയെന്നും പിത്തനാഡിയെന്നും ശ്ലേഷ്മനാഡിയെന്നും പറയുന്നത് തന്നെ. വാദമെന്ന് പറയുന്ന വായുവും പിത്തമെന്ന് പറഞ്ഞ അഗ്നിയും ശ്ലേഷ്മമെന്ന് പറയുന്ന ജലവും, അതാണ് 3 പേര്. അപ്പോൾ ഇതിൽ ശരീരത്തിൽ കൈനാഡിയിൽ നിൽക്കുന്നത് ഇവർ 3 പേരുമാണ്. ആണ് അയ്യോ ഇയാൾക്ക് പൽസില്ല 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 എന്ന നാഡി ഇല്ലാതിരുന്നാലും അവന് പിന്നെ ശന്യം ഉണ്ടാകും. നാഡി കൂടുതൽ അടിച്ചാലും ശന്യം ഉണ്ടാകും. അപ്പോൾ ഈ രോഗങ്ങളെല്ലാം നോക്കി പറയുന്നത് ഈ 3 പേരെയാണ്. തെളിത്തിട്ട നാടിയത് ജ്ഞാനം പോലെ ചെറുപ്പാനെ പുരു മൂன்று ഒன்றாയി കൂടി വാദപിത്ത ശ്ലേഷ്മന്റെ കയ്യിലിരിക്കുന്നതാണ്. കയ്യിൽ മുൻകയ്യിൽ ഇരിക്കും. അത് സ്ത്രീകൾക്ക് വലത് കൈ, പുരുഷൻ്റെ വലത് കൈ. പക്ഷേ അതിലൊരു വ്യത്യാസമായ കാര്യം കൂടെ ഉണ്ട്. ഇത് വാദപിത്ത ശ്ലേഷ്മമെന്നും മുൻമൂർത്തി നാടിയെന്നും പിന്നെ ശാറ്റിനോർ ശിവൻ ബ്രഹ്മൻ വിഷ്ണുവൻ്റെ പഞ്ചളിയ മലമുറ മുൻമൂർത്തി നാടിയൻ്റെ പോറ്റിൻ്റെ വാദപിത്ത ശ്ലേഷ്മമെന്നും പൂഴാറിയനുടെ നാമം തന്നെ. പോറ്റിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാദമില്ലെങ്കിൽ ജീവിച്ചിരിക്കില്ല. വാദം വായു, പിത്തം അഗ്നി, അഗ്നിയില്ലെങ്കിൽ ജീവിക്കില്ല. ശ്ലേഷ്മ ജലം. അപ്പോൾ ഇത് പഞ്ചഭൂതത്തിൽപ്പെടുന്നതാണ് ഈ 3 പേരുള്ളത്. അതിൽ ഈ അയ്യോ അയാൾക്ക് BP ഇല്ല, BP ഇല്ല, തട്ടിപ്പോയി പോയി. ആണ് വൈദ്യശാസ്ത്രത്തിൽ പിത്തം കുറയ്ந்தாൽ പേശാതെ പോയിടും. ഇത് പഞ്ചാക്ഷരത്തിൽ ശി എന്ന് പറയുന്ന അക്ഷരമാണ്. പിത്തം കുറയുന്താൽ പേശാതെ പോയിടും. ആ കയ്യിൽ പിന്നെ പിത്തമില്ലെങ്കിൽ അവൻ ജീവിച്ചിരിക്കില്ല. പിത്തം അഗ്നി. അപ്പോൾ ഈ അഗ്നി എന്ന് പറയുന്ന പഞ്ചഭൂതം ഉൽപ്പത്തി നടത്തേണ്ടത് വേണം, അന്തഃപുരത്തിൽ വേണം, മരണത്തിൽ ഒരാളിനെ ദഹിപ്പിക്കാൻ തീക്കൊള്ളി അവിടെ കൊണ്ട് കൊള്ളി വയ്ക്കാൻ ഈ അഗ്നി വേണം. പിന്നെ ഈ അഗ്നി ലക്ഷാർച്ചന മുതൽ ഈ അർച്ചനകളെല്ലാം ചെയ്യുന്നിടത്ത് ദേവന്മാരെല്ലാം പ്രീതിപ്പെടുത്തുന്ന അഗ്നിക്ക് മരണവുമില്ല ജനനവുമില്ല. അഗ്നിയാകുന്ന ആത്മാവായ ഈ അഗ്നി കൊണ്ടാണ് അവിടെ എല്ലായിടവും ഈ ദർശനമെല്ലാം നടത്തുന്നത്. ഇപ്പം ശബരിമലയിൽ ഈ ഉത്സവം നടക്കുമ്പോൾ ആദ്യം ദീപം തെളിയിച്ചാണ് വയ്ക്കുന്നത്. അത് ഒരു പഞ്ചഭൂതമാണ്. അപ്പോൾ ഈ മണ്ണ്, വെള്ളം, അഗ്നി, വായു, ആകാശം, ഇവ അഞ്ച് പഞ്ചഭൂതം ആണ്. നമ ശിവായ. നഹാരം ഭൂമി, മഹാരം ജലം, ശിഹാരം അഗ്നി, മഹാരം വായു, യഹാരം യമപുരിയാം ഈശ്വരനുടെ പറീശ. ഈശ്വരൻ വസിക്കുന്ന സ്ഥാനം മനുഷ്യന് കാണാൻ പാടില്ലാത്ത യമപുരി, കാലപുരി എന്ന് പറയും. അവിടെയാണ് പർദീശ എന്ന് പറയുന്നത്. അതാണ് ആകാശം. ദൈവം ആദ്യം സൃഷ്ടിച്ച ആകാശവും അതിൽ നിന്ന് വായുവും, വായുവിൽ നിന്ന് അഗ്നിയും, അഗ്നിയെങ്കിൽ നിന്ന് വെള്ളവും, വെള്ളത്തിങ്കിൽ നിന്നുമാണ് ഭൂമിയും ഭൂതങ്ങൾ ഈ വെള്ളം സംഭവിച്ചു. അവയാണ് നമശിവായ. വെള്ളത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഈ ഭൂമി നിലനിൽക്കുന്നത്. വെള്ളമില്ലെങ്കിൽ ഉണങ്ങും, വെള്ളമില്ല ഞാൻ മുളച്ചുണ്ടായതൊക്കെ നരദീപ കുലങ്ങൾക്ക് സങ്കടമായിട്ട്. അപ്പോൾ ഈ വെള്ളമില്ലെങ്കിൽ ഒരെണ്ണം പോലും, ഇതൊക്കെ നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്, പക്ഷേ നിങ്ങൾ ഈ സംശയം ചോദിച്ചതാണ് പറയുന്നത്. അപ്പോൾ വെള്ളമില്ലാതെ ജീവിച്ചിരിക്കാൻ ഒക്കില്ല. ഗർഭാശയത്തിലിരിക്കുന്ന കുഞ്ഞിനും ജലം വേണം. അയ്യോ കുഞ്ഞിന് ജലമില്ല ജലമില്ല എന്ന് പറയും. പക്ഷേ നമുക്കും ജലം വേണം. നമുക്ക് ഈ തലച്ചോറിൻ്റെ പ്രവർത്തനം വരെ ഉണ്ടാവില്ല ജലമില്ലെന്നുണ്ടെങ്കിൽ. അഗ്നി ഇല്ലെങ്കിൽ, അഗ്നി എന്ന് പറയുന്ന ആത്മാവ്, ഈ അഗ്നിയില്ല നമ്മൾ ജീവിച്ചിരിക്കില്ല. അയ്യോ അയാൾക്ക് ഓക്സിജനില്ല, ഓക്സിജനില്ല, തട്ടി ഇത് പെട്ടെന്ന് കൊണ്ടുപോയി 2 മണിക്കൂറിനകത്ത് കൊണ്ടെത്തിക്കില്ല, അതിനുള്ള കുറ്റിയേ ഉള്ളൂ എന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ ഒരു കുറ്റിയും കൊടുത്തായിരിക്കും. അതായത് 4-5 ദിവസമായി നമ്മുടെ ഒരു ബന്ധു, എൻ്റെ മരുമൻ്റെ ജ്യേഷ്ഠ മരിച്ചുപോയി. അവർക്ക് പെട്ടെന്ന് BP-യും കൂടി പിന്നെ ഷുഗറൊക്കെ കൂടി ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ട് അവിടെ ചെന്ന് ഓക്സിജനില്ല. ഉടനെ അവർ ഒരു കുറ്റിയൊക്കെ കൊടുത്ത് 2 ദിവസം അവിടെ കിടന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴേ ഇവർ അങ്ങ് മരിച്ചു. മരിച്ച ഭാഗ്യവാനാണ്. ഓർമ്മ എടുത്തിരുന്നെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞാലും ജീവൻ പോകില്ല. അതൊരു അപ്പോൾ വായു ഉണ്ടെന്നിരുന്നിട്ട് ജീവനുണ്ടെന്ന് പറഞ്ഞാൽ വായു നഷ്ടം വരുന്നേരം ജീവനോ നഷ്ടമായി. അപ്പോൾ വായു ഇല്ലെങ്കിൽ ജീവിച്ചിരിക്കില്ല. അപ്പോഴിത് പഞ്ചാക്ഷരത്തിൽ ഒന്നാണ്. അപ്പോൾ ഈ ആകാശം അവിടെ ജീവവായു കയറ്റിയാലേ മനുഷ്യൻ അങ്ങ് പോകാനൊക്കൂ, അതിൻ്റെ താഴെ കിടന്ന് കറങ്ങാനേ ഒക്കൂ, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മനുഷ്യൻ്റെ ശരീരത്തിൽ വെച്ചാണ് പറയുന്നത്. അപ്പോൾ അൻപാന മലരെടുത്ത് അനുദിനവും, അൻപെന്ന് പറഞ്ഞ സ്നേഹം, സ്നേഹ ആത്മാവ്, അവൻ്റെ ഈ മനസ്സുകൊണ്ട്, അഗ്നിയാകുന്ന മനസ്സുകൊണ്ടാണ് ദേവനെ പൂജിക്കുന്നത്, ഈ എല്ലാവരും പൂജിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു മതക്കാരന് ആയിട്ട് ഒരു എണ്ണവും വെച്ചിട്ടില്ല, എല്ലാവർക്കും ഇത് തന്നെ. പക്ഷേ ഇവർ തങ്ങളിൽ തൊഴുത്തു കുത്തണം Panchakshara. ഇപ്പം ഓം നമശിവായ ഓം നമശിവായ എന്ന വൃത്തം പ്രാർത്ഥിക്കുന്നതായിട്ട് ഓം സൃഷ്ടിക്കുന്നവനും വളർത്തുന്നവനും സംഹരിക്കുന്ന നമശിവായ എന്ന് പറയുന്നത് പഞ്ചാക്ഷരയാണ്. മറ്റവൻ നല്ല മൊട്ടം ചീത്തയും വിളിച്ചിട്ടുണ്ട് അവൻ്റെ നമശിവായ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ നമശിവായ എന്ന് പറഞ്ഞാൽ 5 അക്ഷരമില്ലെങ്കിൽ ഈ പഞ്ചാക്ഷരം അഞ്ചുമില്ലെങ്കിൽ ഈ ഭൂലോകത്തുള്ള ലോകരാജ്യങ്ങളിൽ ഒരു സ്ഥലത്ത് പോലും ഒരുവനും ജീവിച്ചിരിക്കില്ല, എല്ലാവരും മരണപ്പെട്ടു. ഇതിൽ നിൽക്കുന്ന ഒരു ഭൂതമാണ് അഗ്നി. അഗ്നി എന്ന് പറയുന്ന അവിടെ തീജ്വാല സൂര്യനിൽ നിൽക്കുകയാണ്. സൂര്യൻ ഇവിടെ സർവ്വജീവജങ്ങളുടെ പിതാവ് സൂര്യൻ, മാതാവ് ചന്ദ്രൻ എന്നറിയും. അപ്പോൾ സൂര്യൻ്റെ ഊർജ്ജം ഏറ്റില്ലെന്നുണ്ടെങ്കിൽ നദിയിൽ കിടക്കുന്ന വെള്ളമെല്ലാം ഐസ് കട്ടായിട്ട് എടുക്കാൻ നോക്കും നമുക്ക്. അപ്പോൾ മനുഷ്യന് ദാഹജലം വരെ കുടിക്കാൻ നോക്കില്ല. ചന്ദ്രൻ മാതാവെന്ന് പറയുന്നത് സൂര്യൻ്റെ ഊർജ്ജമേൽക്കാതെ ഒരു സസ്യങ്ങളും ഫലം തരില്ല. ഇത് സന്ധ്യ ആകുമ്പോൾ 6 മണി കഴിഞ്ഞാൽ സൂര്യൻ്റെ കട്ടയും കൂടെ ഒതുങ്ങി, പിന്നെ ചന്ദ്രൻ അമ്മയ്ക്കാണ് സ്ഥാനം. അപ്പോഴിത് ഒരു 7, 7:30 മണി കഴിഞ്ഞ് 8 മണിയാകുമ്പോൾ ചെന്ന് ഒരു സസ്യത്തിൽ പിടിച്ചു നോക്കണം. അപ്പോഴത് പിടിച്ചു നോക്കുമ്പോൾ അതിൽ ജലാംശം ഉണ്ടാകും. അപ്പോഴിതിനെല്ലാം പരിപാലിക്കുന്ന ഇതിൻ്റെ ഭൂമിയിലെ ഇതിനെയൊക്കെ പരിപാലിക്കുന്ന തൻ്റെ അമ്മയായ ചന്ദ്രനാണ്. അപ്പോൾ ഇവ മനുഷ്യൻ്റെ ശരീരത്തിൽ ഉള്ള സൂര്യനും ചന്ദ്രനും ഒക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇനി ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ 9 നവഗ്രഹങ്ങളും നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ വാസസ്ഥാനങ്ങളുണ്ട് ഈ നവഗ്രഹങ്ങൾ. പിന്നെ ഈ നവഗ്രഹം 9 പരക്കുകൾ ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധനുടെ വ്യാഴൻ, ശുക്രൻ, ശനി, രാഹു, കേതു ഇവിടെ 9 ഈ 9 ഗ്രഹങ്ങളും 7 ഗ്രഹങ്ങളാണ് 9 പിരിഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ ശരീരത്തിൽ ഓരോ ഭാഗത്തായിട്ട് സ്ഥാനമുണ്ട്. പക്ഷേ ഈ സ്ഥാനത്ത് നിന്ന് ഗ്രഹങ്ങൾക്ക് ഓരോ വാസസ്ഥാനമുണ്ട്. അപ്പോൾ ഈ ഗ്രഹങ്ങൾക്ക് ഓരോ വാസസ്ഥാനം ഉണ്ടെങ്കിലും ഇതിൽ ഈ വാസസ്ഥാനങ്ങൾ ഇവർക്ക് ഉണ്ടെങ്കിലും മനുഷ്യന് 9 നവദ്വാരങ്ങൾ കൊടുത്ത് കാണുകിൻ്റെ നവവാസൽ 9 കൺ 2, ചെവി 2, അക്രാണൻ്റെ അക്രാണം എന്ന് പറഞ്ഞാൽ മൂക്കാണ്, വായുണ്ട്, ലിംഗമുണ്ട്, അതാ ഉദദ്വാരം. അങ്ങനെയാണ് 9 വാസലുകൾ. അതിൽ മനുഷ്യന് ശ്വാസം വിടുമ്പോഴും ശ്വാസം എടുക്കുമ്പോഴും എല്ലാ കാര്യത്തിലേക്കും ഈ 7 വാസലിലും കൂടെ വർക്ക് ചെയ്യും. 7 വാസലിലും കൂടെ വർക്ക് ചെയ്യും. കണ്ടത്തിന് മുകളിലാണ് 7 വാസൽ, കണ്ടത്തിന് താഴെയാണ് ഈ 2 വാസൽ. അങ്ങനെ 9 നവവാസലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അത് മാത്രമല്ല, അഗസ്ത്യർ പറയുന്നു വേറെയും വാസലുണ്ട്. കാണാത്ത വാസലട ഉള്ളിൽ 2 കാമരസ വാസലടി മൂലത്താണ്. മേലെ കാണാമൽ ഒരു വാസൽ മേൽമൂലത്തിൽ കോലമണി നാരായ മുനിയിലാണ്. അതിനാണ് കുണ്ടലി എന്ന് പറയുന്നത്. സുഷ്മുന നാഴിയുടെ സുഷ്ണവും ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലത്താണ്. അതാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. പട്ടം അതിന് അക്ഷരത്തിൽ നടുവിൽ ശക്തി പടുവ് തരും നാലിതളിൽ പുഷ്പവട്ടം തിട്ടമത് താൻ കടുപ്പം ചുവപ്പയാകും പൂവോൾ ചിറந்த പുഷ്പം നടുവിൽ ഓങ്കാരം കാണും വല്ലഭയും വിഘ്നേശ്വരനും വാഴുവാർ. അപ്പോൾ ഈ കുണ്ടലിയിലാണ് ഇവരുടെ സ്ഥാനം. അപ്പോൾ ഇതിന് ഇതുപോലെ 6 സ്ഥലങ്ങളിലായിട്ടാണ് ഇവർ വസിക്കുന്നത്. അന്ന് 6 സ്ഥലത്തിനെയാണ് പടിയാറും കിടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാറ് ശിവശംഭു എന്ന് പറഞ്ഞ് പല കവിതകൾ എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം മനുഷ്യൻ്റെ ശരീരത്തിലുള്ളതാണ്. ഈ കുണ്ടലിക്ക് എന്തെല്ലാം കേട് പറ്റിക്കഴിഞ്ഞാലാണ് 2 കാലും തളർന്നു പോകുന്നത്. പിന്നെ 2 കാലിനും പ്രവർത്തിക്കുകയൊന്നുമില്ല. പിന്നെ അവിടെ ഇനി വേറൊരു കാര്യമുണ്ട്. അണ്ടർകോടി മുനിവരെല്ലാം അടങ്ങിനാർ പിണ്ടമെന്ന് പറഞ്ഞ താമര എന്നാണ്. ഈ മുനിശ്രേഷ്ഠന്മാരെല്ലാം പിണ്ടം താമരയിൽ ജനിച്ചവരാണ്. ശരവണപ്പൊയ്കയിലെ അവതാരം മുരുകൻ ശരവണപ്പൊയ്കയിലാണ് ജനിച്ചതെന്ന് പറയുന്നത്. ശരവണപ്പൊയ്ക എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രം എന്നുള്ളതാണ്. വാക്കുകൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്. ദയവ് ചെയ്ത് എനിക്കറിയാമെന്നുള്ള പറഞ്ഞു തീർക്കാൻ ഇത് പെട്ടെന്നൊന്നും പറഞ്ഞ് തീരുന്നതല്ല, ഒരുപാട് അർത്ഥമായ കാര്യം. അതുകൊണ്ട് ഈ ഓങ്കാര പൊരുൾ ഇത്രയും മാത്രമേ ഉള്ളൂ. സൃഷ്ടിക്കുന്നവൻ, വളർത്തുന്നവൻ, സംഹരിക്കുന്നവൻ. പിന്നെ ഇതിൽ ഈ സൃഷ്ടിക്കുന്നവർക്ക് പ്രത്യേകത ഉള്ളത് എല്ലാം ശിവനാണ്. ശിവനിൽ നിന്നാണ് ഈ ശാസ്ത്രങ്ങൾ മറ്റുള്ളതല്ല. അവർ വിഷ്ണുവെന്നും ഹരിയെന്നും ഹരി വിഷ്ണുവെന്നും ബ്രഹ്മനെന്നും ഒക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മയും അപ്പനും ഒത്തുചേർന്നേ നിൽക്കൂ. അമ്മയും അപ്പനും, അതായത് ഇതിന് ചന്ദ്രകല സൂര്യകല. അത് മാത്രമല്ല ശക്തികല ശിവകല. ശക്തിയും ശിവനും ഇല്ലാതെ ഒന്നുമില്ല. അവരുടെ പാതി പാതി അർദ്ധനാരീശ്വരനായ ശിവനും പാർവതി, അതാണ് പുരുഷൻ്റെയും സ്ത്രീയുടെയും സ്ത്രീക്കുമായിട്ട് ബന്ധമുള്ളത്. ഈ പിന്നെ ആദാമിൻ്റെ അടുക്കെ പറഞ്ഞ് ഏതേൻ തോട്ടത്തിൽ നടുക്കായിക്കുന്ന വൃക്ഷത്തിൽ പഴം ഭക്ഷിക്കരുതെന്ന് ആദാമിൻ്റെ ആ ഏതേൻ തോട്ടം, അതായത് ഇക്കനി തിങ്കൾ ഭുജിച്ചിടുക തക്കവനാകും ഈശ്വരനെ പോലെ എന്ന് പാമ്പ് പറഞ്ഞു കൊടുത്ത് എന്നാണ് പറയുന്നത്. ഈ കനി തിന്നു കഴിഞ്ഞാൽ പാമ്പ് പറഞ്ഞു ദൈവത്തെ പോലെ ആകുമെന്ന്. ഇത് മനുഷ്യന് കണ്ടാൽ ഉൽപ്പത്തി നടക്കില്ല. പക്ഷെ തിന്നാൽ അത് ഭക്ഷിച്ചാൽ മാത്രമേ ഉൽപ്പത്തി നടക്കൂ. അതിന് ഏഴാം തോട്ടത്തിൽ നടുക്കാൻ എന്തെങ്കിലും വൃക്ഷമെന്ന് അവിടെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ പുരാണങ്ങളെല്ലാം മനുഷ്യനെ വെച്ചാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.